അധികാരമോഹം എന്നത് വല്ലാത്തൊരു മോഹം തന്നെയാണ്. പ്രത്യയശാസ്ത്ര ബോധത്തെക്കാൾ ഇത്തരക്കാരെ നയിക്കുന്നത് സാമ്പത്തിക ബോധമാണ്. അതാകട്ടെ വ്യക്തവുമാണ്. ഇത്തരം നിലപാട് സ്വീകരിക്കുന്നവർ യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയകളെയാണ് വെല്ലുവിളിക്കുന്നത്. 2 സീറ്റിൽ നിന്നും രാജ്യം ഭരിക്കുന്ന അവസ്ഥയിലേക്ക് ബി.ജെ.പിയെ വളർത്തിയത് ഹിന്ദുത്വ രാഷ്ട്രീയമായിരുന്നെങ്കിൽ നരേന്ദ്രമോദിക്ക് മുന്നിൽ തുടർഭരണം എളുപ്പമാക്കിയത് അവർ പയറ്റിയ കൂറുമാറ്റ തന്ത്രങ്ങളാണ്. അധികാരത്തിന്റെ അപ്പകഷ്ണം കാണിച്ച് മറ്റു പാർട്ടികളിൽ നിന്നും ജനപ്രതിനിധികളെ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കളെയാണ് കഴിഞ്ഞ 10 വർഷത്തിനിടെ ബി.ജെ.പിയിലേക്ക് കൂറുമാറ്റിയിരിക്കുന്നത്. ബി.ജെ.പിയുടെ ഈ സർജിക്കൽ സ്ട്രൈക്കിൽ ഏറ്റവും കൂടുതൽ നേതാക്കളെ നഷ്ടപ്പെട്ടത് കോൺഗ്രസിനാണ്. മുൻ മുഖ്യമന്ത്രിമാരും മുൻ കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ അനവധി നേതാക്കളാണ് congress വിട്ട് ബി.ജെ.പിയിലേക്ക് കൂടുമാറിയിരിക്കുന്നത്. congress നേതാക്കളാൽ കേന്ദ്രീകൃതമായ പാർട്ടിയായതിനാൽ കൂറുമാറ്റം ബി.ജെ.പിക്ക് വലിയ രൂപത്തിലാണ് ഗുണം ചെയ്തിരിക്കുന്നത്. ഓരോ നേതാവിനൊപ്പം വലിയ രൂപത്തിലാണ് അനുയായികളും ബി.ജെ.പിയിൽ എത്തിയിരിക്കുന്നത്. ഇതോടെ സാധാരണ ജനങ്ങൾക്കിടയിലും വിശ്വാസ്യതയില്ലാത്ത പാർട്ടിയായി congress മാറുകയുണ്ടായി. അവിടെയാണ് രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച കോൺഗ്രസിന്റെ സമ്പൂർണ്ണ തകർച്ചയും തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് വെറും 3 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് സർക്കാരുള്ളത്. ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന സർക്കാരുകളാണത്. സകല ജനാധിപത്യ മര്യാദകളും ലംഘിച്ച് മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കളെ അടിച്ചു മാറ്റുന്ന ബി.ജെ.പിയുടെ അടുത്ത ലക്ഷ്യം കേരളമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഓപ്പറേഷൻ കേരളയ്ക്ക് തുടക്കമിടാനാണ് സംഘപരിവാർ സംഘടനകളും തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനകം തന്നെ കോൺഗ്രസിൽ നിന്നും എത്തിയ എ.പി. അബ്ദുള്ളക്കുട്ടിക്കും ആന്റണി പുത്രൻ അനിൽ ആന്റണിക്കും പാർട്ടിയിൽ വലിയ പദവികളാണ് bjp നൽകിയിരിക്കുന്നത്. അബ്ദുള്ളക്കുട്ടിക്ക് ദേശീയ വൈസ് പ്രസിഡന്റ് പദവിയാണ് നൽകിയതെങ്കിൽ അനിൽ ആന്റണിയെ ജനറൽ സെക്രട്ടറിയായാണ് നിയമിച്ചിരിക്കുന്നത്. കരുണാകരപുത്രി പത്മജയ്ക്കും ഉടൻ തന്നെ bjp വലിയ പദവി നൽകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ബി.ജെ.പിയിലേക്ക് നേതാക്കളെ ആകർഷിക്കാൻ bjp വയ്ക്കുന്ന ഓഫറിൽ പല പ്രമുഖ നേതാക്കളും ഇതിനകം തന്നെ കുടുങ്ങിയിട്ടുണ്ട്. ഇത്തരമൊരു വല CPM നേതാവ് ഇ.പി. ജയരാജന് നേരെ bjp എറിഞ്ഞെങ്കിലും ആ വലയിൽ എന്തായാലും ഇ.പി. കുടുങ്ങിയിട്ടില്ല. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടാൽ പല പ്രമുഖ congress നേതാക്കളും ബി.ജെ.പിയിൽ പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നതല്ല. KPCC അധ്യക്ഷ പദം ലഭിച്ചില്ലെങ്കിൽ കെ. സുധാകരൻ തന്നെ ബി.ജെ.പിയിലേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. നിലവിലെ അവസ്ഥയും അതുതന്നെയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കേരള ഭരണം പിടിക്കണമെങ്കിൽ ആദ്യം തകർക്കേണ്ടത് ഇടതുപക്ഷത്തെയാണെന്ന കൃത്യമായ ബോധ്യം bjp ദേശീയ നേതൃത്വത്തിനുണ്ട്. സിപിഎമ്മിനൊപ്പം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ അടർത്തിയെടുക്കാതെ ബി.ജെ.പിക്ക് വളർച്ച സാധ്യമല്ലെന്നാണ് ആർഎസ്എസും റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ആർഎസ്എസിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള കേരളത്തിൽ ബി.ജെ.പിക്ക് വളർച്ചയുണ്ടാകാത്തതിൽ നരേന്ദ്രമോദിക്ക് മാത്രമല്ല ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവതിനും കടുത്ത അതൃപ്തിയാണുള്ളത്. ഇതെല്ലാം പരിഗണിച്ചാണ് കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ bjp നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. CPM നേതാക്കളെ അടർത്തിയെടുക്കുന്നത് നടപ്പുള്ള കാര്യമല്ലാത്തതിനാൽ CPM മാറ്റി നിർത്തിയവരെയും സംഘടനാ നടപടിക്ക് വിധേയരായവരെയും ലക്ഷ്യമിട്ടാണ് പുതിയ നീക്കം നടക്കുന്നത്. devikulam മുൻ MLA ആയ s rajendran ബി.ജെ.പിയുടെ ഈ വലയിൽ വീണതായാണ് സൂചന.
രാജേന്ദ്രൻ നൽകിയ ഓഫർ എന്തൊക്കെയാണെന്നതാണ് ഇനി അറിയാനുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നതിനിടെ തന്നെ രാജേന്ദ്രനെ പാർട്ടിയിലെത്തിക്കാൻ bjp ശ്രമം നടത്തിയെങ്കിലും CPMന്റെ തന്ത്രപരമായ ഇടപെടലിനെ തുടർന്ന് ആ നീക്കം പൊളിയുകയാണുണ്ടായത്. ആ ഘട്ടത്തിൽ രാജേന്ദ്രൻ BJPയിലേക്ക് പോകാതിരിക്കേണ്ടത് CPMന്റെ ആവശ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാജേന്ദ്രൻ ഏത് പാർട്ടിയിൽ പോയാലും അത് CPMനെ ബാധിക്കില്ലെന്നാണ് CPM നേതൃത്വം കരുതുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്ന് വിട്ടുനിന്നതിനു പുറമെ ജാതീയമായി ഭിന്നിപ്പുണ്ടാക്കി പാർട്ടിയുടെ മൂന്നാറിലെ സ്ഥാനാർത്ഥി രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചതും ചൂണ്ടിക്കാട്ടിയാണ് രാജേന്ദ്രനെ CPM suspend ചെയ്തിരുന്നത്. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് രാജേന്ദ്രനെ പാർട്ടിയിൽ തിരിച്ചെടുക്കാനും ഇടുക്കിയിലെ CPM നേതൃത്വത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഇതെല്ലാം ശരിക്കും മനസ്സിലാക്കി തന്നെയാണ് BJPയിലേക്ക് പോകാൻ രാജേന്ദ്രൻ കരുക്കൾ നീക്കിയിരിക്കുന്നത്. 3 തവണ ദേവികുളത്തു നിന്നും CPM ടിക്കറ്റിൽ MLA ആയ രാജേന്ദ്രന് ഇനിയൊരിക്കലും CPM അത്തരം ഒരവസരം നൽകില്ലെന്ന തിരിച്ചറിവിൽ നിന്നുണ്ടായ തീരുമാനം കൂടിയാണ് BJP പ്രവേശനം. അത് എപ്പോൾ എവിടെ വെച്ച് എന്നുള്ളത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. BJP നേതാക്കൾ വീട്ടിലെത്തി BJP പ്രവേശനം സംബന്ധിച്ച് സംസാരിച്ചുവെന്ന കാര്യം രാജേന്ദ്രൻ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. BJPയിലേക്ക് വരണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടെന്ന് അറിയിച്ച അദ്ദേഹം CPMനെതിരെ ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. തനിക്കൊപ്പം നിൽക്കുന്നവരെ CPM അടിച്ചൊതുക്കുകയാണെന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള ഗുണ്ടാ സംഘങ്ങളെ ഉപയോഗപ്പെടുത്തിയാണ് ആക്രമണമെന്നുമാണ് ആരോപണം. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV ശശിയുടെ അറിവോടെയാണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നതെന്നാണ് രാജേന്ദ്രൻ പറയുന്നത്. CPM local committee അംഗത്തിന്റെ വീട്ടിലാണ് ഈ കൊട്ടേഷൻ സംഘം തങ്ങിയതെന്നും അടിച്ചൊതുക്കാനാണ് പാർട്ടി പരിശ്രമം നടത്തുന്നതെന്നും പറഞ്ഞ രാജേന്ദ്രൻ മൂന്നിടങ്ങളിൽ തന്നെ അനുകൂലിക്കുന്നവരെ മർദ്ദിച്ചിട്ടുണ്ടെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച റദ്ദാക്കി ഡൽഹിയിൽ നിന്നും തിരിച്ചു പോന്ന രാജേന്ദ്രനെ വീണ്ടും പാർട്ടിയിലേക്ക് ക്ഷണിക്കാൻ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ J Prameela Devi, മധ്യമേഖലാ പ്രസിഡന്റ് N Hari എന്നിവരുടെ നേതൃത്വത്തിലാണ് BJP നേതാക്കൾ എത്തിയിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് രാജേന്ദ്രൻ CPM നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം രാജേന്ദ്രൻ BJPയിലേക്ക് പോയാൽ അദ്ദേഹവും കുടുംബവും പോകും എന്നല്ലാതെ മറ്റൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ലെന്നാണ് CPM നേതൃത്വം പറയുന്നത്. പാർട്ടി നടപടിക്ക് വിധേയരായവരുടെ പ്രത്യയശാസ്ത്ര ബോധം ചർച്ച ചെയ്തിട്ട് എന്ത് കാര്യമെന്നാണ് നേതൃത്വം ചോദിക്കുന്നത്. ഇതുകൊണ്ടൊന്നും BJPയുടെ ഒരു അജണ്ടയും കേരളത്തിൽ നടപ്പാകാൻ പോകുന്നില്ലെന്നും അവസാന കമ്മ്യൂണിസ്റ്റുകാരൻ അവശേഷിക്കും വരെയും സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായ പോരാട്ടം തുടരുമെന്നുമാണ് CPM വ്യക്തമാക്കുന്നത്. രാജേന്ദ്രനെതിരെ CPM തന്നെ കടുപ്പിച്ചതോടെ രാജേന്ദ്രൻ ഇനി BJPയിലെത്തിയാലും രാഷ്ട്രീയമായി അത് ഇടതുപക്ഷത്തിനെതിരെ ആയുധമാക്കാൻ കോൺഗ്രസിനും കഴിയുകയില്ല.